കാഴ്ചപ്പാടുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ് ലോകത്തിന്റെയും മനുഷ്യരുടെ. ബന്ധങ്ങൾ വാടി വീണ് നിറം മങ്ങിയ കടലാസ് പൂക്കൾ പോലെ ശുഷ്കിച്ചു പോയിരിക്കുന്നു. അർത്ഥമില്ലാത്ത കവിത എന്ന പേരിൽ ആധുനികർ എഴുതിക്കൂട്ടുന്ന ചവറുകൾ പോലെയായിരിക്കുന്നു ജീവിതം. ഒരു കാലത്ത് കുടുംബ ബന്ധങ്ങൾക്കും സുഹൃത്ത് ബന്ധങ്ങൾക്കും ഒരുപാട് വില കൽപ്പിച്ചിരുന്നു. ആ ബന്ധങ്ങൾ നിലനിർത്താൻ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും സമ്പത്തിന്റെ നല്ലൊരു ഭാഗവും ചിലവഴിച്ചിരുന്നു. നാളെ എന്നത് മോഹക്കാഴ്ചയും വർത്തമാനകാലം എന്നത് മായക്കാഴ്ചയുമായി കുഴിച്ചു മൂടപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. വീണ്ടും വിചാരമില്ലാതെ തല്ലിക്കൊഴിച്ച് ജീവിതത്തിന്റെ നല്ല നാളുകളെയോർത്ത് ഇപ്പോൾ സങ്കടം വരുന്നു. കൺകോണുകളിലൂടെ കണ്ണുനീർ തുള്ളികൾ ആവശ്യമില്ലാതെ ഒഴുകിപ്പോകുന്നു. ആർക്കൊക്കെ വേണ്ടി വെറുതെ കളഞ്ഞത് ജീവിതത്തിന്റെ നല്ല പാതിയാണ്. അന്ന് എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. എല്ലാവർക്കും. എന്തിനു ഏതിനും മുമ്പന്തിയിലുള്ളവൻ, അന്യായങ്ങളോട് സമരം ചെയ്യുന്നവൻ, അവശർക്ക് വേണ്ടി ശബ്ദിക്കുന്നവൻ, നിർധനർക്ക് വേണ്ടി സഹായമെത്തിക്കാൻ തിടുക്കം കൂട്ടുന്നവൻ. അതുകൊണ്ട് തന്നെ നല്ലൊരു സൗഹൃദ വലയം കൂടെയുണ്ടായിരുന്നു. കുടുംബത്തിൽ ആർക്കൊരു അസുഖം വന്നാലും അവരുമായി ആശുപത്രികളിൽ താൻ തന്നെയായിരുന്നു മിക്കപ്പോഴും. അവസാനം വലിയ കടക്കാരനായി മാറിയപ്പോഴും എല്ലാവരും ആശ്വസിപ്പിച്ചു, ദൈവം കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞു. പലപ്പോഴും ആ വാക്കുകൾ കരുത്തായി മനസ്സിൽ നിറഞ്ഞിരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒന്നുമില്ലാത്തവനായി നീണ്ട നാളുകൾ അരങ്ങു തകർത്തപ്പോൾ മുമ്പ് ആശ്വസിപ്പിച്ചവർ കുറ്റപ്പെടുത്താൻ തുടങ്ങി. എല്ലാം തന്റെ അശ്രദ്ധ കൊണ്ടും വീണ്ടും വിചാരമില്ലായ്മ കൊണ്ടും വരുത്തി വെച്ചതെന്നായി. താൻ ആരെയൊക്കെയോ സഹായിച്ചുവോ അവരാരും സമാധാന വാക്കുമായി വന്നില്ല, ആരും സഹായിച്ചുമില്ല. കൂട്ടുകാരിൽ ചിലരൊക്കെ ഇല്ലാതായെങ്കിലും മറ്റുള്ളവർ നഷ്ടപ്പെടാതിരിക്കാൻ അങ്ങേയറ്റം ശ്രമിച്ചു. ജീവിതത്തിൽ പല വേഷങ്ങളും കെട്ടി നിഴൽ പോലെ കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരിൽ ചിലർ വല്ലാതെ അകലം പാലിച്ചു. എന്നാൽ അകന്നിട്ടില്ലെന്ന് തോന്നിപ്പിക്കാൻ ഒപ്പം ശ്രമിക്കുകയും ചെയ്തു. അതോടെ മനസ്സിലാക്കാൻ തുടങ്ങി സമ്പത്തിന്റെ അർത്ഥവ്യാപ്തി നിത്യജീവിതത്തിൽ എത്ര വലുതാണെന്ന്. ഹാളിലെ ദിവാൻ കോട്ടിൽ മലർന്നു കിടന്ന് സാധാരണയിൽ കവിഞ്ഞ് പൊക്കം കൂട്ടിയ ഹാളിന്റെ ചുവരുകൾക്ക് മീതെയായി സ്ഥാപിച്ച വെന്റിലേഷന്റെ വിടവിലൂടെ പുറത്തേക്ക് നോക്കി. മരവിച്ച മനസ്സിലെ പഴകിയ ഓർമ്മകൾ പോലെ കരിപിടിച്ച മഴമേഘങ്ങൾ മെല്ലെ നീങ്ങുന്നുണ്ട്. മുറ്റത്തെ സപ്പോട്ട മരത്തിലെ ശിഖരങ്ങളിൽ മൂപ്പത്തിയതും അല്ലാത്തതുമായ സപ്പോട്ടകൾ നിറയെയുണ്ട്. അവയിലേക്ക് പറന്നടക്കുന്ന വവ്വാലുകളെ വെന്റിലേഷന്റെ വിടവിലൂടെ മങ്ങിയ വെളിച്ചത്തിൽ കാണാം. അവ തമ്മിൽ കടിപിടി കൂടുന്നതിന്റെയും ചിറകടിക്കുന്നതിന്റെയും ശബ്ദം ഇന്നത്തെ ദുർബലമായ സൗഹൃദത്തിന്റെ കലപില പോലെ പതിയെ കേൾക്കാം. ഒരുതരം മടുപ്പ് മനസ്സിലാകെ നിറഞ്ഞു നിൽക്കുന്നു. ഓപ്പറേഷൻ നടത്തിയ ഭാഗത്ത് ചെറിയ വേദന അസ്വസ്ഥതയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് എഴുന്നേറ്റ് നടക്കാനോ പുറം കാഴ്ചകൾ കാണാനോ കഴിയാതെ പത്ത് ദിവസം കഴിഞ്ഞിരിക്കുന്നു.
കർക്കിടകത്തിലെ പെരുമഴയുടെ ശീൽക്കാരവും വെന്റിലേഷനകത്തുകൂടെ പാറിവരുന്ന നനുത്ത ജലകണങ്ങളും നൈരാശ്യത്തിന്റെ വേദനകൾക്കിടയിലെ വലിയൊരു ആശ്വാസമായി തോന്നി. മഴ ഇലച്ചാത്തുകളിൽ താളമിടുന്നത്, മഴ പൊട്ടിച്ചിരിക്കുന്നതും, ചിലപ്പോഴൊക്കെ പരിഭവം പറഞ്ഞ് പിറുപിറുക്കുന്നതും വല്ലപ്പോഴും ആക്രോശിക്കുന്നതും വല്ലാതെ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു. ഞാൻ ഏറെ ആസ്വദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മഴ വേദന കൊണ്ട് പൊളയുന്ന മനസ്സിന് തെല്ലൊരു ആശ്വാസമായി എന്ന് പറയാതെ വയ്യ. പെട്ടെന്നായിരുന്നു ഭാര്യ ഒരു കൊള്ളിവാക്കുപോലെ ചോദിച്ചത്, എവിടെ നിങ്ങളുടെ കൂട്ടുകാരെന്ന്. അത് കേട്ടപ്പോൾ കേട്ടഭാവം നടിക്കാതെ കണ്ണടച്ചു കിടന്നു. ആ ചോദ്യം വല്ലാതെ മനസ്സിനെ അസ്വസ്ഥമാക്കി. ശരിയാണ്, എന്തിനും ഏതിനും കൂട്ടുകാരുണ്ടാവുമെന്ന് പറഞ്ഞ താനൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് കിടപ്പിലായപ്പോൾ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഒരാൾ പോലും ഒന്ന് എത്തി നോക്കിയില്ല. പേരിനൊന്നോ രണ്ടോ തവണ വിളിച്ചെന്ന് വരുത്തി. എന്നാൽ അതിനെല്ലാം വിപരീതമായിരുന്നു കുമാരണ്ണൻ. പലിശക്ക് പണമെടുത്തത് മാത്രം പരിചയമുള്ള തമിഴ്നാട്ടുകാർ ഇപ്പോൾ അണ്ണനുമായി ഇടപാടുകളൊന്നും തന്നെയില്ല. എന്നിട്ടും ആഴ്ചയിൽ തന്നെ കാണാറുള്ള തട്ടുകടയിൽ കാണാതായപ്പോൾ എന്തു പറ്റിയെന്നറിയാൻ വിളിച്ചതാണ്. അയാളുമായി എനിക്കിപ്പോൾ ഇടപാടുകളൊന്നും ഇല്ലാതിരുന്നിട്ടും ആ തമിഴ്നാട് തമിഴ്നാട്ടുകാരൻ തന്നെ കാണാതായപ്പോൾ അന്വേഷിച്ച് വിളിച്ചിരിക്കുന്നു. അത്ര പോലും ബന്ധങ്ങളുടെ വില കൽപ്പിക്കാതിരിക്കുന്നു കൂടപ്പിറപ്പുകളെ പോലെ കൂടെ നടന്നിരുന്ന സുഹൃത്തുക്കൾ. ജീവിതത്തിന്റെ ഓരോ ചുവടിലും കൂടെ ഉണ്ടായിരുന്നവരാണ്. ശരിയും തെറ്റും അളന്നു നോക്കാതെ കൂടെ നിന്നിരുന്നവർ, കൂടെ നടന്ന കഥകൾ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചവർ, സങ്കടപ്പേത്തുകളിൽ ആശ്വാസവാക്കുകളുമായി മുന്നിലുണ്ടായിരുന്നവർ. പുതിയ ലോകത്തിന്റെ പുതിയ കാഴ്ചപ്പാടിലെല്ലാം മാറിയിരിക്കുന്നു. വേദനിക്കുമ്പോൾ ആശ്വസിപ്പിക്കാനോ സന്തോഷത്തിൽ ഒന്നു ചേരാനോ അവർക്ക് നേരമില്ല. അത് പരാതിപ്പെടാനുള്ള അവകാശവും ഇല്ലാതായിരിക്കുന്നു. ഇപ്പോൾ കൂട്ടുകാരുടെ അർത്ഥവ്യാപ്തി വളരെ ചെറുതായിരിക്കുന്നു. മുമ്പൊന്നും ഇങ്ങനെയായിരുന്നില്ല. ആർക്കെങ്കിലും ഒരു ചെറിയ പനി വന്നാൽ പോലും പലവട്ടം അവരെ സന്ദർശിക്കും. ആശുപത്രികളിൽ അഡ്മിറ്റായാലും എത്ര പ്രയാസപ്പെട്ടാണെങ്കിലും അവരെ ചെന്ന് കാണും. ഇന്നതെല്ലാം മാറിയിരിക്കുന്നു. മനുഷ്യരെല്ലാവരും സ്വന്തമെന്ന ചിന്തയിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു. ആർക്കും ആരോടും ബാധ്യതകളില്ല. വെറും അഭിനയം മാത്രം. എല്ലായിടത്തും എല്ലാരിലും സ്നേഹം അതിന്നൊരു മായക്കാഴ്ചയായി മാറിയിരിക്കുന്നു. രക്തബന്ധങ്ങൾ അകന്നുപോയാലും കൂട്ടുകാർ കൂടെ ഉണ്ടാകുമെന്നായിരുന്നു പഴമൊഴി. പക്ഷേ അതും ഇന്ന് മാറിയിരിക്കുന്നു. എല്ലാവരും അവരവരിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. കുടുംബത്തിലായാലും പുറത്തായാലും എല്ലാവരിലും എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നമുക്ക് കഴിയണം. എങ്കിലേ എല്ലാവരും കൂടെയുണ്ടാകും. അതില്ലാതെ വന്നാൽ എല്ലാവരും അകന്നകന്നു പോയിക്കൊണ്ടിരിക്കും. തന്റെ വീടിന്റെ തൊട്ടു മുറ്റത്താണ് മൂത്ത സഹോദരിയുടെ വീട്. ഇന്നലെ ജ്യേഷ്ഠൻ അവിടെ വന്നിരുന്നു. മണിക്കൂറുകളോളം അവിടെ ചെലവഴിച്ചാണ് ജ്യേഷ്ഠൻ തിരിച്ചു പോയത്. എന്റെ വീടിന്റെ മുറ്റത്തു കൂടെ വേണം ജ്യേഷ്ഠൻ സഹോദരിയുടെ വീട്ടിലേക്ക് പോവാൻ. എന്നിട്ടും തിരിച്ചു പോകുമ്പോൾ തന്റെ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാനോ വയ്യാതിരിക്കുന്ന തന്നെ ഒന്ന് സന്ദർശിക്കാനോ സമയമുണ്ടായില്ല. അത്രയ്ക്ക് മാറിയിരിക്കുന്നു സ്നേഹബന്ധത്തിന്റെ കഥ.
തന്റെ നേരെ മൂത്ത സഹോദരന്റെ കുടുംബത്തിന് അവരുടെ എല്ലാ കാര്യത്തിനും താൻ തന്നെയായിരുന്നു മുന്നിൽ. കുട്ടികളെല്ലാവരും തന്റെ നെഞ്ചിൽ കിടന്നാണ് വളർന്നത്. എന്നിട്ടും അവർ പോലും ഒന്ന് വിളിച്ചു നോക്കിയില്ല. എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതായി പോകുന്നവന്റെ സാമീപ്യം ആരാണ് ആഗ്രഹിക്കുക? ആരും ആഗ്രഹിക്കില്ല. സ്നേഹം വെറും പൊള്ളയായ വാക്കുകൾ മാത്രമാണ്. മക്കൾ പോലും പലപ്പോഴും സ്നേഹത്തിന്റെ മൂല്യം അളന്നു നോക്കാറുണ്ട്. ഇല്ലെന്ന് എത്ര വാശി പിടിച്ചു പറഞ്ഞാലും സ്നേഹത്തിന് ചില അതിർവരമ്പുകളുണ്ട്. ആ അതിർവരമ്പ് കഴിഞ്ഞാൽ സ്നേഹം പിന്നെ അകന്നു പോയിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് സമ്പത്തിന് വിലകൽപ്പിക്കുന്ന ഈ കാലത്ത്. അത് തന്നെയാണ് സത്യവും. ഒന്നുമില്ലാത്തവനെ ആർക്കും വേണ്ട. കുടുംബത്തിനും സമൂഹത്തിനും സുഹൃത്തുക്കൾക്കും പാപ്പരായവന്റെ പാപ്പരായവന്റെ ഓരോ ദിനവും എല്ലാവർക്കും ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും അവനിൽ നിന്ന് ഓടി ഒളിക്കാനും ശ്രമിക്കും. ഇന്നത്തെ ലോകത്തിന്റെ പച്ചയായ സത്യമാണിത്. ഇല്ലെന്ന് പറയുമ്പോഴും കൂടുതൽ തെളിഞ്ഞു വരുന്ന സത്യം. മഴക്കാറുകൾക്കിടയിലൂടെ നനഞ്ഞു തണുത്ത ഭൂമിയെ പതിയെ എത്തി നോക്കുന്ന അമ്പിളിമാമന്റെ മങ്ങിയ മുഖം വെന്റിലേഷന്റെ വിടയിലൂടെ കാണാം. ഇടയ്ക്കിടെ കരിമേഘങ്ങളിൽ നിന്നും പുറത്തു വരുമ്പോൾ അമ്പിളിമാമൻ തന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്നത് പോലെ. ആ ചിരിയിൽ അലിഞ്ഞു ചേരാനായിരിക്കണം കൺകോണുകളിലൂടെ അശ്രുകണങ്ങൾ പിടഞ്ഞു വീണത്.